സ്നേഹമുള്ളവർ, ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു ചീസ് ബോൾസാണ്. ചീസ് ബോൾസ് എന്ന് പറഞ്ഞാൽ എൻ്റെ വക ചീസ് ബോൾസാണ്, മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന ചീസ് ബോളൊന്നും അല്ല കേട്ടോ, ഒരു ഡിഫറെൻറ്റ്. ഞാനതൊന്ന് അറ്റംപ്റ്റ് ചെയ്താണ്, അപ്പോൾ എന്നെ ആരും നിരാശപ്പെടുത്തരുത്. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് അരിപ്പൊടി, ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വേവിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ, ഇത്തിരി ഉള്ളി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഉപ്പ്, പിന്നെ കുറച്ച് ബട്ടർ. ഇതാ ബട്ടർ കഴിഞ്ഞു, ബട്ടർ ഇതാ ഒരു പീസ് ചീസ് ഇരിക്കേണ്ട ചീസ് അത്രയ്ക്കേ വേണ്ടൂ. അത് കഴിഞ്ഞിട്ട് നമുക്കുണ്ടാക്കി അത് ബോൾ പോലെ ആക്കിയിട്ട് അതാണ് ചീസ് ബോൾസ്. എന്നിട്ട് എണ്ണയിൽ ഫ്രൈ ചെയ്ത് നമുക്ക് നോക്കാം കേട്ടോ, ശരിയാവുമോ അറിയില്ല, ആരും എന്നെ നിരാശപ്പെടുത്തരുത്. ചെറിയൊരു ഉരുളക്കിഴങ്ങ്, പിന്നെ പകുതി ഒരു ഗ്ലാസ് കഷ്ടി അരിപ്പൊടി കേട്ടോ, അധികമായിട്ട് വറുത്ത അരിപ്പൊടിയാണ്. പിന്നെ ഉപ്പ് ഉപ്പിട്ടു കേട്ടോ, ഉപ്പ്, പിന്നെ ചില്ലി ഫ്ലേക്സ് വേണമെന്നില്ല, കുരുമുളക് പൊടി ആയാലും മതി. ചില്ലി ഫ്ലേക്സ് ഞാൻ ഉണ്ടാക്കി വെച്ചായിരുന്നു, പോയി മഞ്ഞൾപ്പൊടി കേട്ടോ, മഞ്ഞൾ ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അത് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ, ഉപ്പിട്ടു. പിന്നെ ഇതല്ലേ, ഇനി ഒരു ലേശം നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഇതാ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കുറച്ച് ഒരു ലേശം കേട്ടോ. ബട്ടർ ആഡ് ചെയ്ത് കുഴക്കാം കേട്ടോ, നല്ല പോലെ കുഴക്കുക. ബട്ടർ കുറച്ചും കൂടെ വേണ്ടതായിരുന്നു, പക്ഷെ അത് ഏതാണ്ട് കഴിഞ്ഞു, അത് കാരണം കൊണ്ടാണ് സാരമില്ല. ഇനി ഇത്തിരി ചുടുവെള്ളം ചേർക്കാം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഒരു ലേശം കായപ്പൊടി കൂടെ ഉരുളക്കിഴങ്ങ് മാഷ്ഡ് പൊട്ടാറ്റോ ചേർത്തു. അത് കഴിഞ്ഞ് അതിനെങ്ങനെ കുഴച്ച് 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 ശരിയാക്കണം. നമ്മൾ കുഴച്ച് കുഴക്കലാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രധാനം. നല്ല പോലെ കുഴച്ചാൽ ഇത് ഏറ്റവും നന്നായി വരും കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾ റിഫൈൻഡ് ഓയിൽ ഒഴിച്ചോളൂ കേട്ടോ. ഞാൻ ബട്ടറാണ് ചേർക്കുന്നത്, നിങ്ങൾ റിഫൈൻഡ് ഓയിൽ പിച്ച് വെക്കുക. എന്നിട്ട് അതിനെ ഉണ്ടാക്കണം. അതിന് ഇത്തിരി എണ്ണ പുരട്ടിയിട്ട് ഉണ്ടാക്കിയാൽ കൂടുതൽ നന്നാവും. ഇതാ ചീസ് വെട്ടാം. നല്ലോണം കുഴച്ചിട്ട് നല്ലോണം കുഴച്ച് ഇതാ ഇപ്പം നോക്കൂ, ഇത് നല്ല ഉണ്ടായി. ഇനി ഇതിനെ നമ്മൾ എന്ത് ചെയ്യണം വെച്ചെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു പീസ് ചീസ് വയ്ക്കുക. അതാണ് ചീസ് ബോൾസ് ആക്കാൻ കേട്ടോ. ഇനി ഇതിനെ കുഴയ്ക്കുക. ഇനി വീണ്ടും ഉരുട്ടുക കേട്ടോ. ചീസ് ബോളാണത്. ഇനി പൊട്ടിത്തെറിച്ചാൽ എന്നോട് പറയില്ല കേട്ടോ, വളരെ കെയർഫുള്ളായിക്കോളോ. എനിക്കറിയില്ല, എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഇനി നോക്കട്ടെ ഞാൻ ഇനി ഞാൻ ഇത് ഇട്ട് നോക്കുകയാണ്. നിങ്ങളത് മറിച്ചിടണം, നോക്കണം. ഭയങ്കര ടേസ്റ്റാണ് ഇത്. വായിൽ മെൽറ്റ് ചെയ്ത് പോകും. നമ്മൾ ശരിക്കും ബട്ടർ കൊണ്ട് തന്നെ കുഴക്കണം, അതാണ് ആവശ്യം. ബട്ടർ ചേർത്ത് കുഴച്ച് ചീസ് ഉള്ളിൽ വെക്കണം, അതാണ് ചീസ് ബോൾസ് എന്ന് പറഞ്ഞാൽ.
അവരുടെ റെഡിമെയ്ഡ് കിട്ടണ അത്ര ഇല്ല, പക്ഷേ ഇതും നല്ലതാട്ടോ, വളരെ നല്ലതാണ്. ഞാൻ ട്രയൽ നോക്കിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പരീക്ഷിച്ച് നോക്കി, അപ്പോൾ കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് നാല് മണിക്ക് പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കാം. വളരെ ന്യൂട്രീഷ്യസുമാണ്. അത് മാത്രമല്ല ഡൈജഷന് നല്ലതാണ്. പിന്നെ പ്രോട്ടീനുണ്ട്, പിന്നെ ചീസുണ്ട്, പിന്നെ അതുപോലെ ബട്ടറുണ്ട്, പിന്നെ ഉരുളക്കിഴങ്ങുണ്ട്, കാർബോഹൈഡ്രേറ്റ് ഉണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ നല്ലതാണ്. ചീസ് ബോൾസ് ചീസൊക്കെ ഇരുന്ന് ഇതിപ്പോൾ തിന്നുമ്പോൾ പെട്ടെന്ന് ചൂടോടുകൂടി ആരും വായിലിടരുത്, വളരെ ശ്രദ്ധിച്ച് ചെയ്യണം. വായ പൊള്ളും. അത് മാത്രമല്ല വായ പൊള്ളിയും മാത്രമല്ല ടേസ്റ്റും അറിയാൻ പറ്റില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്. അതെ, ഇതിലിടുക, ഇങ്ങനെ കിടന്ന് കാലാവട്ടെ. ഇത് വലിയ വലിയ ബോൾസാക്കി ഞാൻ കേട്ടോ. കൊച്ചു കൊച്ചാവുമ്പോൾ ടൈം എടുക്കും, കൊച്ചു കൊച്ചാവുമ്പോൾ കൂടുതൽ സ്വാദ് കേട്ടോ. ഇനിയുള്ളത് ഞാൻ കൊച്ചു കൊച്ചാക്കാം. ഇത്തവണത്തെ ഞാൻ വലുത് വലുതാക്കി കേട്ടോ. ശരി, ഇത് ഇവിടെ കിടന്ന് കാലാവട്ടെ. ചീസ് ബോൾസ് തയ്യാറായി. എന്ത് ഭംഗിയാണ് കാണാൻ നോക്കൂ. അതിനോടൊപ്പം നല്ല രുചിയുണ്ട്, നല്ല ക്രിസ്പാണ്, നല്ല ക്രഞ്ചിയാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. എല്ലാവരും നോക്കൂ, വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. ഈ പിള്ളേർക്ക് ഈ പാക്കറ്റൊന്നും മേടിച്ച് കൊടുക്കണ്ട. ചീസ് ബോൾസ്, അതുപോലെ ലേസ്, കുർക്കുറെ, ആ വക സാധനങ്ങൾ മാർക്കറ്റിൽ നിന്ന് മേടിക്കാതെ ഇതൊന്ന് ട്രൈ ചെയ്യൂ. പക്ഷെ അത്ര അതില്ലെങ്കിലും വളരെ നല്ല ഒരു സാധനമാണ്, വളരെ ടേസ്റ്റുള്ളതാണ്. വീണ്ടും എൻ്റെ റിക്വസ്റ്റ് ഇതാണ്, നിങ്ങൾ ഇനി എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.